മക്കളെ, മാമാങ്കം നടന്ന തിരുനാവായയിലാണെങ്കിൽ രുചി വിഭവങ്ങളുടെ മാമാങ്കം നടന്നത് തിരുനാവായ താഴത്തറയിലെ പ്രവാസി ബിസിനസ്സുകാരനായ അബ്ബാസ് ഖാന്റെ വീട്ടിലാണ് ട്ടോ. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളടക്കമുള്ള രാഷ്ട്രീയ സാമൂഹിക സിനിമാ മേഖലയിലുള്ളവരെല്ലാം പങ്കെടുത്ത ഒരു അഡാർ Housewarming. പലവിധം ജ്യൂസുകൾ, നഗറ്റ്സ്, മോമോസ്, ക്രാബ്സ്, മട്ടനും ചിക്കനും അടങ്ങിയ സൂപ്പ്. രണ്ട് ദിവസങ്ങളിലായി നടന്ന ആഘോഷത്തിൽ ചിക്കനും മട്ടനും ബീഫും മീനും അടങ്ങുന്ന ഒരു വമ്പൻ മെനു ലിസ്റ്റ് തന്നെ ഉണ്ട് ട്ടോ. എല്ലാം ഒന്നിനൊന്നിനും മെച്ചാണെങ്കിലും പ്രോൺസ് ബട്ടർ ഫ്രൈയും മട്ടൻ മഷുവായും സമക്ക് സൂഫി മന്തിയും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ലിസ്റ്റ് പറഞ്ഞാൽ തീരൂല, പേര് പോലും അറിയില്ല, അത്രയും സാലഡുകൾ. ഇനിയിപ്പോ ആംബിയൻസ് നോക്കുകയാണെങ്കിൽ പന്തലാണെങ്കിലും ഫുഡ് കൗണ്ടർ ആണെങ്കിലും സെറ്റിംഗ്സ് ആണെങ്കിലും പ്രീമിയം ക്വാളിറ്റിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലേക്ക് നോക്കിയാൽ ബ്രെഡ്സ് ഐറ്റംസ് ഉണ്ടാക്കുന്നത് കാണാം.
റഫീഖിന്റെ ഫുഡ് എപ്പോഴും സ്വാദിഷ്ടമായ ഫുഡാണ്.
ഫുഡ് നല്ല ടേസ്റ്റുള്ള ഫുഡാണ്, സർവീസും ഓക്കെയാണ്.
എല്ലാം ഓരോന്നും മെച്ചാണ്, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
ഫുഡ് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
ഇനിയിപ്പോ ഡെസേർട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതുപോലെ രുചികരമായ ഇവന്റുകൾക്ക് വിളിക്കാം റിറ്റ്സി ഇവന്റ്സ് ആൻഡ് കാറ്റേഴ്സ്.